നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരായ പ്രതിഷേധങ്ങളാണ് കാണുന്നത്. ഒരു കുടുംബത്തിന് താങ്ങായി തണലായി നിന്ന് ഒരു അമ്മയെ മരണത്തിലേക്ക് തള്ളിയിട്ടിട്ടും ഒരു ജീവൻ പൊലിഞ്ഞിട്ടും അതിന് കാരണക്കാരായ കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയെ ചൂണ്ടിക്കാണിക്കാതെ ആ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി ശ്രീമതി വീണ ജോർജിനെയും ആ വകുപ്പിന്റെ പോരായ്മകളെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ ഇടതുപക്ഷം ചെയ്യുന്നത്. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നേരത്തെ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ അമ്മയുടെ ജീവനെ നമുക്ക് രക്ഷിക്കാനാകുമായിരുന്നു. ആ രക്ഷാപ്രവർത്തനത്തിന് തടയിട്ട് ഉത്തരവാദിത്തപ്പെട്ട രണ്ട് മന്ത്രിമാരുടെ നിലപാടിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതോ മറ്റ് മന്ത്രിമാർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്നതോ അല്ല, മറിച്ച് കേരളത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കേണ്ട മികവുറ്റ ചികിത്സാ സംവിധാനം സർക്കാർ ആതുരാലയങ്ങളിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം. അത്രയും മോശപ്പെട്ട രീതിയിൽ കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ കൊണ്ടെത്തിച്ച് അറിഞ്ഞോ അറിയാതെ ഒരു ജീവൻ പൊലിയുന്നതിന് പോലും കാരണമായ ഒരു മന്ത്രിക്കെതിരെ നടക്കാവുന്ന സ്വാഭാവിക പ്രതിഷേധങ്ങളിൽ എന്തിനാണ് സി പി എമ്മും ഡിവൈഎഫ്ഐയും ഇത്രയേറെ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത്? കേരളത്തിലെ മികച്ച സർക്കാർ ആശുപത്രികളിലൊന്നായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലും ഒരു ശസ്ത്രക്രിയ നടക്കണമെങ്കിൽ മുൻകൂട്ടി അതിനാവശ്യമായ ഗ്ലൗസുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു മന്ത്രിക്കെതിരായ പ്രതിഷേധങ്ങളെ ഒരു വനിതയ്ക്കെതിരായ അതിക്രമങ്ങളാക്കി ഒരു വശത്ത് സി പി എം ചിത്രീകരിക്കുമ്പോൾ മറുവശത്ത് ഇതേ സി പി എമ്മിന്റെ സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് മന്ത്രിക്കെതിരെ സമരം ചെയ്യുന്ന വനിതകളെ അതിക്രൂരമായി കയ്യേറ്റം ചെയ്യുകയാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ആരോഗ്യവകുപ്പിന് മന്ത്രി വീണ ജോർജിനുമെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ തുടരുക തന്നെ ചെയ്യും. എൽ ഡി എഫും സി പി എമ്മും എത്രമാത്രം തിട്ടൂരം കാണിച്ചാലും മന്ത്രി രാജിവെക്കുന്നതുവരെ കേരളത്തിലെ സാധാരണക്കാർക്കായി ഞങ്ങൾ തെരുവിലുണ്ടാകും.